Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ ബുധനാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കരയുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ. ഈ ബുധനാഴ്ച രാത്രിയിൽ ആമേൻ കണ്ണുനീർ തുള്ളികൾ വാരിയെറിയുന്നവർ, ആമേൻ സിസ്റ്ററെ എനിക്ക് കൂടി പ്രാർത്ഥിക്കണമേ, എൻ്റെ വിഷയം കൂടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണമേ, എനിക്ക് വേണ്ടി കൂടെ ഈ മധ്യസ്ഥ പ്രാർത്ഥന എൻ്റെ വിഷയം കൂടെ ഉൾപ്പെടുത്തണമേ. ഞാനായിരിക്കുന്ന തകർച്ചയിൽ നിന്ന് ഈ ബുധനാഴ്ച ദിവസത്തെ പ്രാർത്ഥന കേൾക്കുമ്പോൾ ഞാൻ ഒത്തിരി തകർന്നാണായിരിക്കുന്നത്, ഞാൻ ഒത്തിരി നിലവിളിച്ചാണായിരിക്കുന്നത്. പക്ഷേ ആ തകർച്ചയുടെ നടുവിലും എനിക്കൊരു പ്രത്യാശയുണ്ട്. എൻ്റെ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. എൻ്റെ എന്നെ തകർന്നു പോകുവാൻ സ്വർഗത്തിലെ ദൈവം അനുവദിക്കത്തില്ല. എൻ്റെ തകർച്ചകളെ പണിയുന്നൊരു ദൈവമുണ്ടെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ആമേൻ. ഞാൻ ജീവനോടെ ഇരിക്കുന്നത് തന്നെ ദൈവത്തിൻ്റെ കൃപയാണ്. ഇങ്ങനെ വിളിച്ചു പറയുന്ന ഒത്തിരി ആമേൻ മാതാപിതാക്കളുടെ, ഒത്തിരി സഹോദരി സഹോദരന്മാരുടെ ശബ്ദങ്ങൾ ഞാൻ കേൾക്കുന്നുണ്ട് ദിവസവും. ആമേൻ. ഓരോ ദിവസത്തെ മധ്യസ്ഥ പ്രാർത്ഥന കഴിയുമ്പോഴും അതിൽ നിന്ന് വ്യത്യസ്തമായി കേൾക്കുന്ന ആമേൻ വാക്കുകളാണ്. ആമേൻ ജീവിച്ചിരിക്കുന്നത് തന്നെ ആമേൻ ഹല്ലേലൂയ ദൈവം നടത്തുന്നത് കൊണ്ടാണ്. ആമേൻ കോടികളുടെ കടമ, ആമേൻ കുഞ്ഞു കടങ്ങളുള്ളവരുമുണ്ട്, കോടികളുടെ കടങ്ങളുള്ളവരുമുണ്ട്. അവൻ പിടിച്ചു നിൽക്കുന്നത് ദൈവത്തിൻ്റെ കൃപയാണ്. ഞാൻ ജീവനോടെ ഇരിക്കുന്നത് ദൈവത്തിൻ്റെ കൃപയാണ്. കടക്കാർ വന്ന ഭവനത്തിൽ പ്രശ്നമുണ്ടാക്കുമ്പോഴും ഭവനത്തിൻ്റെ സമാധാനം നഷ്ടപ്പെടുമ്പോഴും കുടുംബത്തിൻ്റെ സന്തോഷം നഷ്ടപ്പെടുമ്പോഴും എന്നെ പിടിച്ചു നിർത്തുന്നത് ദൈവത്തിൻ്റെ കൃപയാണ്. ആമേൻ ഹൽ. അങ്ങനെ കരയുന്ന ഒത്തിരി പേരുണ്ട്, അങ്ങനെ സങ്കടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്, അങ്ങനെ വേദനപ്പെടുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. പ്രിയ ദൈവ പൈതലെ, ഇന്ന് രാത്രിയിലും നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് തകർന്നും ക്ഷീണിച്ചും നിരാശയോടെയും വേദനയോടും കൂടെ ആയിരിക്കുന്നു ദുഃഖിച്ചിരിക്കുന്ന നിങ്ങളെ ആമേൻ ദുഃഖത്തെ മാറ്റുവാൻ, നിങ്ങളുടെ കണ്ണുനീരുകളെ തുടച്ചു നിൽക്കുവാൻ, ആമേൻ നിങ്ങളുടെ ഭാരങ്ങളെ എടുത്തു മാറ്റുവാൻ, നിങ്ങളുടെ വേദനകളെ എടുത്തു മാറ്റുവാൻ അരുമനാഥൻ ഇന്ന് രാത്രിയിലും വന്നിട്ടുണ്ട്. വിശ്വസിക്കുവാൻ തയ്യാറാണെങ്കിൽ, ആമേൻ ഹല്ലേലൂയ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ദുഃഖങ്ങളെ മാറ്റി, നിങ്ങളുടെ വേദനകളെ മാറ്റി, നിങ്ങളുടെ സന്തോഷങ്ങളെ തന്നുകൊണ്ട് ആമേൻ നിങ്ങളുടെ സ്വപ്നങ്ങളെ തകർത്ത ആ പിശാചിൻ്റെ മുമ്പിൽ, നിങ്ങളുടെ സന്തോഷത്തെ എടുത്തു കളഞ്ഞ ശത്രുവിൻ്റെ മുമ്പിൽ, നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം മുരടിപ്പിച്ചു കളഞ്ഞ ശത്രുക്കളുടെ മുമ്പിൽ ആമേൻ ചിലതൊക്കെ പൊടി തട്ടി എടുക്കുവാൻ പോകുക. ആമേൻ കടബാധ്യത കൊണ്ട് മക്കളുടെ വിദ്യാഭ്യാസം പകുതി വഴിയിൽ നിന്നു പോയോ, ആമേൻ ഭവനത്തിൻ്റെ പണികൾ നിന്നുപോയോ, പ്രതീക്ഷയോടെ വാങ്ങിയ ഭവനങ്ങൾ, പ്രതീക്ഷയോടെ പണിത ഭവനങ്ങൾ ഇന്ന് കടക്കടിയിലായി. ആമേൻ ആമേൻ വിൽപ്പനയുടെ വക്കോളം എത്തി നിൽക്കുന്നു. ആമേൻ കർത്താവ് ആ ഭവനം തന്നിട്ടുണ്ടെങ്കിൽ, ദൈവം ആ വാഹനം തന്നിട്ടുണ്ടെങ്കിൽ, ദൈവം വസ്തുവകകൾ തന്നിട്ടുണ്ടെങ്കിൽ അവൻ ആർക്കും കടക്കാരനല്ല. ആമേൻ കടം വീട്ടുവാനുള്ള വഴികളെ ആമേൻ സ്വർഗത്തിലെ ദൈവം തുറന്നു തരുവാൻ ശക്തനാണ്. നിങ്ങളുടെ ഹൃദയം ദൈവത്തിൻ്റെ കരങ്ങളിലൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? അപ്പാ, എൻ്റെ കരത്തിൽ ഒന്നുമില്ല, നീ വർദ്ധിപ്പിക്കണമേ. ജൂഡമന ശംതന വൈഡമന ദീപലഘടകസി. എനിക്കറിയത്തില്ല ആരോടൊക്കെ പരിശുദ്ധാത്മാവ് പറയുന്നു. ആമേൻ നീ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളെ അവൻ തീർത്തു തരും. അവൻ അവൻ്റെ സന്നിധിയിൽ ധനവും മാനവും പുരാതന സമ്പത്തുമുണ്ട്. ഹല്ലേലൂയ. അപ്പൻ്റെ സന്നിധിയിൽ ധനവും മാനവും പുരാതന സമ്പത്തുമുണ്ട്. വിശ്വസ്തയോടെ കരയുമെങ്കിൽ നിശ്ചയമായും അവൻ എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്നൊരു ദൈവമുണ്ട്. ആ ദൈവസന്നിധിയിൽ ഞാൻ മുട്ടുമടക്കുന്ന കർത്താവെ, എനിക്ക് വേണ്ടി നീ അത്ഭുതം പ്രവർത്തിക്കണമേ. എൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് ആകാശത്തിൻ്റെ കിളിവാതിലുകളെ തുറന്ന് എന്നെ നീ മാനിക്കണമേ എന്ന് ആരിന്ന് രാത്രി കരയുമോ? ആരിന്ന് രാത്രി ദൈവസന്നിധി നിലവിളിക്കുമോ? ആമേൻ നിന്റെ നിലവിളിയുടെ ശബ്ദം സ്വർഗത്തിലെ ദൈവം കേട്ട് നിന്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് ആകാശത്തിൻ്റെ കിളിവാതിലുകളെ തുറന്ന് സ്ഥലം പോരാതെ വണ്ണം ആമേൻ സ്വർഗത്തിലെ അപ്പൻ നന്മകളെ തരും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷർ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലസ് ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടന്നു വരുന്നു. അനേകരോട് അറിയിക്കുക, നിങ്ങൾ മീറ്റിംഗിൽ കടന്നു വരിക. തുടർന്നും ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിലെ അവസാനത്തെ പത്ത് ദിവസങ്ങളിലാണ് നിങ്ങൾ കടന്നു വരിക, വിടുതലുകളെ പ്രാപിക്കുക, ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. വലിയ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് സാക്ഷ്യങ്ങളെ കർത്താവ് എഴുന്നേൽപ്പിക്കട്ടെ. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. തൻ്റെ മകൻ്റെ റൂം ക്ലീൻ ചെയ്യുവാനായിട്ട് താൻ റൂമിൽ കയറിയപ്പോൾ അതിനകത്ത് കണ്ട ആമേൻ ഹല്ലേലൂയ ആമേൻ തൻ്റെ കണ്ണിന് പിടിക്കാത്ത ഒത്തിരി സംഭവങ്ങൾ അതിനകത്ത് കാണുവാനിടയായി. ആ മാതാവ് വളരെ തകർന്നു തരിപ്പണമായി. അവൻ്റെ മൊബൈൽ ചെക്ക് ചെയ്തപ്പോൾ അതിനകത്ത് മുഴുവനും കാണുന്ന വീഡിയോസ്, ആമേൻ ഹല്ലേലൂയ ആമേൻ, ആ മാതാവ് വല്ലാതെ വെന്തുരുന്നത് പോലെ തകർന്ന അവസ്ഥയിൽ മരിച്ചാൽ മതിയെന്ന് പറഞ്ഞ് ആ മാതാവ് ഒരു ഡിപ്രഷൻ്റെ വക്കോളം എത്തിത്തീർന്നു. വളരെ തകർന്നൊരവസ്ഥ. ആമേൻ, എൻ്റെ മകൻ എങ്ങനെ ഇങ്ങനെയായി തീർന്നു, ഹല്ലേലൂയ. വീട് വിട്ട് ഭവനത്തിനകത്തു നിന്ന് പുറത്തിറങ്ങുന്നില്ല, അവൻ ഇതെങ്ങനെ സംഭവിച്ചു, ഇതെന്താണ് അവൻ്റെ അവസ്ഥ, അങ്ങനെ വളരെ തകർന്നായിരുന്നു ആ മാതാവ്. പ്രേക്ഷകർ ഫാമിലിക്ക് പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിച്ചു. ഞങ്ങൾ ആ മാതാവിന് വേണ്ടി തൻ്റെ തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനിടയായി. ആമേൻ. ദൈവത്തിൻ്റെ കൃപയാൽ വിളിച്ചു പറയട്ടെ, ഈ ദിവസങ്ങളിൽ ദൈവം ആ ആ തലമുറയുടെ ഉള്ളിനകത്ത് കടന്നിരുന്ന ആ പൈശാചിക ബന്ധനം, ലോകത്തിൻ്റെ ജഡമോഹത്തിൻ്റെ ചിന്തയെ കർത്താവ് മാറ്റി നല്ലൊരു മകനാക്കി ദൈവം അവനെ ആമേൻ പുറത്തു കൊണ്ടുവരുവാനിട. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ ഇതുപോലെ തകർന്നിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. കർത്താവ് ആശ്വസിപ്പിക്കട്ടെ. ഈ ബുധനാഴ്ച രാത്രിയിലും നമ്മൾ കടബാധ്യത അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. കടബാധ്യത അനുഭവിക്കുന്നവർ ആമേൻ ആദ്യമായി നമ്മൾ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ചില നന്മകൾ മടക്കി കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവരുടെ ബന്ധുക്കൾക്ക്, കൂട്ടുകാർക്ക് ആമേൻ ആർക്കൊക്കെയോ കയ്യിൽ കൊടുത്തിട്ട് തിരികെ ലഭിക്കുവാൻ കഴിയാതെ വേണം ആ നന്മയൊന്ന് മടക്കി കിട്ടുവാൻ വേണ്ടി കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുന്ന ആരൊക്കെയോ ഇന്ന് രാത്രിയിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. ജൂഡാമന ശകനകസിയ അർദ്ധൽ പ്രൗഢമന ധീബലഘടക ശംധേരകനെ വൈഡ പ്രൗഢം ധീബലവൗഡമന ദുരാജകൽ ഘടകസി. ഇന്ന് രാത്രിയിലും അപ്പാ ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു, ദൈവം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം, സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പാ യേശുവേ. ആ കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കട്ടെ. കയ്യിൽ നിന്ന് ശത്രു തട്ടിക്കൊണ്ടുപോയ നന്മകൾ, ശത്രു അപഹരിച്ചു കൊണ്ടുപോയ നന്മകൾ മടക്കി ലഭിക്കട്ടെ അപ്പാ യേശുപ്പ. വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ബാങ്കിൽ നിന്ന് ലോണുകൾ എടുത്ത് കർത്താവേ തിരികെ അടയ്ക്കുവാൻ കഴിയുന്നില്ല. വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി, മക്കളുടെ വിവാഹത്തിന് വേണ്ടി, ഭാവിക്ക് വേണ്ടി, ജോലിക്ക് വേണ്ടി, അപ്പാ ഭവനത്തിൻ്റെ പണിക്ക് വേണ്ടി, വസ്തുക്കൾ വാങ്ങുവാൻ, വീടുകൾ അമേൻ അമേൻ വെക്കുവാൻ വേണ്ടിയൊക്കെ കടങ്ങൾ വാങ്ങി തിരികെ കർത്താവേ ദൈവമേ കൊടുക്കുവാൻ കഴിയാതെ വണ്ണം അമേൻ ബാങ്കിൻ്റെ ലോണുകളുടെ ജപ്തി നടപടിയുടെ വക്കോളം എത്തി. പ്രതീക്ഷയോടെ വാങ്ങിയ വീട് അപ്പാ വിൽപ്പനയുടെ വക്കോളം എത്തി. മകളുടെ കുടുംബജീവിതം തക തകരുവാൻ അമേൻ പിശാച് പദ്ധതി ഒരുക്കുന്നത് അത്രത്തോളം കടബാധ്യത കൊണ്ട് പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വണ്ണം നില ആമേൻ നിലവിളിക്കുന്നവർ യേശുവിൻ്റെ നാമത്തെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡാമന ബൗഡവരഗതന ഘടക സിയാർത്തൽ പ്രൗഢമന ദുരാജകൽ ഘടകരഗതന ഘടക ശംതാരകന ദീപൽ പ്രൗഢ ശംതേരകനെ അടകം ധേരകരഗതന വൈഡമന ദുരബൽ ഘടക ശംതാരകന ദീപൽ പ്രൗഢമന യേശുവിൻ്റെ നാമത്തിൽ എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അപ്പാ ജപ്തിയുടെ വക്കോളമെത്തി നിൽക്കുന്ന കടബാധ്യതകൾ, പലിശക്കടങ്ങൾ മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ബിസിനസ്സുകൾ ചെയ്ത് തകർന്നു പോയവർ, ചിട്ടികൾ പിടിച്ച് ആമേൻ തകർന്നു പോയവർ യേശുവിൻ്റെ നാമത്തിൽ അപ്പനങ്ങ് പുറത്തു കൊണ്ടുവരണമേ. വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങളെ കർത്താവ് എഴുന്നേൽപ്പിക്കുന്നതിനായി സ്തോത്രം. അപ്പാ എല്ലാ കടബാധ്യതകളും ഞെരുക്കങ്ങളും മാറ്റി പുതുവഴികൾ തുറന്നു കൊടുക്കും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു.
സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന പക്ഷേ വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവ് കമന്റ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ ഞായറാഴ്ചകളിൽ സഭാരാധനയുണ്ട്. മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. Amen. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.